Welcome to malayalampulse dot in.
നൽകുന്നു. അതിദരിദ്രൻ കേരള സർക്കാർ, ശമ്പളത്തിന് ചെങ്കല്ല് വെട്ടാൻ അനുമതി. മുഖ്യമന്ത്രിക്കെതിരായ പരാമർശത്തിൽ ലീഗ് നേതൃത്വത്തിന് വിയോജിപ്പ്. സംസ്ഥാന സർക്കാർ അതിദരിദ്രന്റെ അവസ്ഥയിലാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് കേരളമെത്തിയെന്നും ഓഫീസ് കോമ്പൗണ്ടിലുള്ള ചെങ്കല്ല് വെട്ടിവിൽക്കാൻ അനുവാദം നൽകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ സർക്കാരെന്നും അദ്ദേഹം വിമർശിച്ചു. കേരള ഗവൺമെന്റിന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നതാണ് ഈ സാഹചര്യം എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
കേരളത്തിലെ ഏറ്റവും വലിയ ഒരു അതിദരിദ്രനുണ്ട്. ആ അതിദരിദ്രൻ ദരിദ്രനായത് ജനങ്ങളെ മുഴുവൻ ബാധിക്കും. ആ അതിദരിദ്രൻ ഗവൺമെൻറ്റാണ്. കേരളത്തിലെ ഏറ്റവും വലിയ അതിദരിദ്രൻ ഇപ്പോൾ സത്യത്തിൽ ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ അത്യാവശ്യത്തിന് പോലും കാശില്ല. കോമ്പൗണ്ടിലുള്ള ചെങ്കല്ലുണ്ടെങ്കിൽ അത് വെട്ടാൻ അനുവാദം കൊടുക്കുകയാണ് അവിടുത്തെ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാൻ. ഇപ്പോൾ വലിയ പ്രഖ്യാപനം നടത്തിയില്ല അസംബ്ലിയിൽ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തിയ പ്രഖ്യാപനം കഴിഞ്ഞിട്ട് ധനകാര്യമന്ത്രി നടത്തിയ ഒരു പത്രസമ്മേളനമുണ്ട്. ബോഡി ലാംഗ്വേജ് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എത്രമാത്രം ആത്മവിശ്വാസം ഉണ്ട് നിങ്ങളൊന്ന് നോക്കിയാൽ മതി. പാവപ്പെട്ടവന് കിട്ടിക്കൊണ്ടിരുന്ന സർവീസ്, അതുപോലെ തന്നെ ആരോഗ്യരംഗത്ത് മറ്റൊരു എങ്ങോ എല്ലാം പോയ കാലത്താണ് അത്. അപ്പോഴാണ് അതിദരിദ്രരില്ലാത്ത കേരളം എന്ന് പ്രഖ്യാപിക്കുന്നത്. ഇത് കുറച്ച് മുമ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ യാഥാർത്ഥ്യ ബോധ ബോധമുള്ളതെന്ന് പറയാൻ പറ്റും. ഇപ്പോൾ കൂടുതൽ മോശമായിരിക്കുകയാണ് ആളുകളുടെ സ്ഥിതി. ആവശ്യമില്ലാത്ത എക്സ്പെൻഡിച്ചർ അവസാനിപ്പിക്കാൻ ഇടതുപക്ഷ ഗവൺമെൻറ്റിന് സാധിക്കുന്നില്ല. ഞങ്ങൾക്ക് ബദൽ എല്ലാ കാലത്തും ഉണ്ടായില്ലേ? ഞങ്ങൾ റീ പൊതുമേഖല റീസ്ട്രക്ചറിങ് ഞാൻ പറഞ്ഞിട്ടില്ലേ, തൊണ്ണൂറുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ശക്തിയായി എതിർത്തുകൊണ്ടാണ് അന്ന് തൊണ്ണൂറുകളിൽ പൊതുമേഖല റീസ്ട്രക്ചറിങ്. ഇപ്പോൾ എത്ര കോടി പോയി. അപ്പോൾ ശമ്പളം കൊടുക്കാൻ വേണ്ടി അന്ന് റീസ്ട്രക്ചറിങ്ങിനെ എതിർത്തവർ ഇപ്പോൾ ശമ്പളം കൊടുക്കാൻ വേണ്ടി കല്ല് വെട്ടി വിൽക്കുകയാണ്. അവിടെ എത്തി മിഷ മെഷീനറിയൊക്കെ വിറ്റ് തീർന്ന് കൊണ്ടുപോയി. നിങ്ങളിവിടെ എടരിക്കോട്ടും അവിടെ ഒന്ന് പോയി അന്വേഷിച്ച് നോക്ക്. ഞാൻ പറയുന്നത് വസ്തുതയല്ലേ? ഒരുപാട് പണം ചോർന്നു പോകുന്ന വഴികളുണ്ട്. അതൊക്കെ അടച്ച യു ഡി എഫ് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിനുള്ള ആൾട്ടർനേറ്റീവ് അതാണ്. ആനുകൂല്യങ്ങൾക്കാണ് കട്ട്, ആശുപത്രിക്കാണ് കട്ട്. പക്ഷേ ബാക്കി പൊടിപടലങ്ങൾക്കൊന്നും യാതൊരു കുറവുമില്ല. ദരിദ്രരില്ലാത്ത കേരളം എന്ന് പ്രഖ്യാപിക്കാൻ ഒന്നര കോടിയോ എത്രയോ ചിലവായി. അവർക്കൊരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ തന്നെ ഉണ്ട്. പ്രത്യേകിച്ച് അവിടെയുള്ള ഉദ്യോഗസ്ഥ ലോബിക്കൊരു ആറ്റിറ്റ്യൂഡുണ്ട്. ഇവിടെ നോർത്ത് ഇന്ത്യയിലും അതുപോലെ തന്നെ മറ്റു സംസ്ഥാനങ്ങളിലും കൊടുക്കുന്ന പലതും കേരളത്തിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്നും കേരളത്തിന് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന നിലപാടുള്ളവരാണ് ഡൽഹിയിലുള്ളവർ. അതുകൊണ്ട് കേരളത്തിന് കൊടുക്കുമ്പോൾ അവർ വളരെ പിസ്കേ കൊടുക്കുകയുള്ളൂ. അതിന് കാരണം പറഞ്ഞാൽ എന്താ? അവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ആവശ്യമില്ലാത്തപ്പോൾ നമ്മൾ തന്നെ ആ നിയമസഭയിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി എങ്ങനെ വാങ്ങും? കാണാൻ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ പിന്നെ പല ആനുകൂല്യങ്ങളും അവർ വെട്ടിക്കുറക്കും. കാശ് കൊടുക്കാത്തതുകൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുവച്ച ഉപകരണം എടുത്തു കൊണ്ടുപോവുക. എന്നിട്ട് കേരളം പ്രഖ്യാപിക്കുകയാണ് ഞങ്ങൾ ദരിദ്രരില്ലാത്ത കേരളമാണ്, നമ്പർ വൺ. നാക്കുപ്പയും സ്ലിപ്പും ഒക്കെ ആർക്കാ പറ്റാത്തത്? നിയമസഭയിൽ നിങ്ങൾ കേട്ടില്ലേ? ഞാനിപ്പോൾ അത് പറയണോ?
എത്ര ഉന്നത സ്ഥാനത്തിരിക്കുന്നവർക്കും ചിലപ്പോൾ പറ്റും. അതുപോലെ തന്നെ പിന്നെ സ്റ്റേറ്റ്മെൻറ്റിലൊക്കെ പിഴവുണ്ടാവാം. അത് പാർട്ടിക്ക് രീതിയുണ്ട് എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്തലാണ് പ്രധാനം. അത് ഞാൻ നാളെ പറഞ്ഞാൽ എന്നെയും തിരുത്തും, ഒരു സംശയവും വേണ്ട.
അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എം എ സലാം നടത്തിയ രൂക്ഷവും വ്യക്തിപരവുമായ പരാമർശത്തെ പി കെ കുഞ്ഞാലിക്കുട്ടി തള്ളിപ്പറഞ്ഞു. വ്യക്തി അധിക്ഷേപങ്ങൾ ലീഗിന്റെ രീതിയല്ല എന്നദ്ദേഹം മലപ്പുറത്ത് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. രാഷ്ട്രീയ വിമർശനങ്ങൾ മാത്രമാണ് ലീഗ് ലക്ഷ്യമിടുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങൾ അതിരൂക്ഷമായി വിമർശിക്കും. ഞാനിപ്പോൾ അതിരൂക്ഷമായിട്ടല്ലേ വിമർശിച്ചത്. പക്ഷേ ലീഗിന് എപ്പോഴും ഒരു രീതിയുണ്ട്. വളരെ അന്തസ്സോടുകൂടി ഞങ്ങൾ വ്യക്തിപരമായിട്ടൊന്നും ഞങ്ങൾ പറയില്ല. അന്തസ്സോടുകൂടി നിങ്ങൾ ഞങ്ങളെ ചരിത്രമൊക്കെ പരിശോധിച്ച് നോക്കിയാൽ മതി. വാക്കുകൾ വളരെ സൂക്ഷിച്ച് ഒരു പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി സംസാരിക്കുന്ന പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. പക്ഷേ അറ്റ് ടൈംസ് ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നാക്കുപിഴയും തെറ്റുമൊക്കെ പറ്റാം, എനിക്ക് ഉൾപ്പെടെ പറ്റാം, ആർക്ക് വേണമെങ്കിലും പറ്റാം. പറ്റിയ പാർട്ടി അത് തിരുത്തും, യാതൊരു സംശയം. അത് തിരുത്താനുള്ള ഏറ്റവും വലിയ അവകാശം പാർട്ടി പ്രസിഡന്റ് തങ്ങൾക്ക് തന്നെയാണ്. തങ്ങൾ തന്നെ ഇന്ന് സലാമിനെ തിരുത്തി, അതേപോലെ നാളെ എനിക്ക് തെറ്റ് പറ്റിയ എന്നെയും തിരുത്തും, യാതൊരു സംശയവും വേണ്ട. പാർട്ടിക്ക് പാർട്ടിയുടെ ഒരു കൾച്ചർ, പാർട്ടിയുടെ ഒരു അത് വിട്ട് പാർട്ടി പോകും. അങ്ങനെ പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും സംസാരിച്ചാൽ അത് പാർട്ടി പ്രസിഡന്റ് അത് തിരുത്തും.
മലപ്പുറം വാഴക്കാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് സലാം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മോശം പരാമർശം നടത്തിയത്. പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട തീരുമാനത്തെ വിമർശിക്കവെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആണും പെണ്ണും കെട്ടവനാണ് എന്ന് സലാം പറയുകയുണ്ടായി.
അതിനെ എതിർക്കുന്ന മുഖ്യമന്ത്രിമാർ കേരളത്തിലുണ്ടായിട്ടുണ്ട്, ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടുണ്ട്. ഒരു പുരുഷനാണെങ്കിൽ അതിനെ എതിർക്കാൻ എങ്ങനെ കഴിയുമെന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ നമുക്ക് പഠിപ്പിച്ചു തന്നു. എതിർക്കുന്നു, എത്ര കോടി രൂപ കിട്ടിയാലും ഞങ്ങളതിൽ ഒപ്പിടില്ല എന്ന് സ്റ്റാലിൻ പറഞ്ഞു. ഒരു വനിത, നിങ്ങളെപ്പോലെയുള്ള ഒരു വനിതയാണ് മുഖ്യമന്ത്രിയെങ്കിൽ ഞങ്ങളത് പഠിപ്പിക്കാൻ തയ്യാറില്ല, പതിനായിരം കോടി രൂപ തന്നാലും ഇത്തരം വർഗീയ വിഷം ഞങ്ങളുടെ സംസ്ഥാനത്തിലേക്ക് കൊണ്ടുവരില്ല എന്ന് ഒരു വനിതാ മുഖ്യമന്ത്രിയായ പശ്ചിമ ബംഗാളിലെ മമതാജി പറഞ്ഞു. കേരളത്തിലെ മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് അതിൽ പോയി ഒപ്പിട്ടത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
Malayalam pulse dot in.
Thank you.